അസ്ത്രത്തേക്കാൾ അപകടകാരിയാകും ചിലപ്പോൾ വാക്കുകളും അക്ഷരങ്ങളും. വാക്കുകൾ കൊണ്ട് ഒരുവനെ കൊല്ലാനാകും, അതിനെ തേജോവധം എന്നാണ് പറയുക. എന്നാൽ ആസന്ന മരണനായ ഒരാളെ തിരികെ കൊണ്ടുവരാൻ വാക്കുകൾ സഹായകമാകും. നാരായണീയത്തിലൂടെ പക്ഷാഘാതത്തിൽ നിന്നും മുക്തനായ മേൽപ്പത്തൂരിൻ്റെ കഥ നിങ്ങൾ കേട്ടുകാണും. ഏതായാലും വാക്കിൻ്റെ കരുത്തിലേക്ക്, വാത്മീകത്തിലേക്ക് സ്വാഗതം.
എല്ലാ സജ്ജനങ്ങൾക്കും വാത്മീകത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. രാമായണത്തിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് നാം പരിശോധിക്കുമ്പോൾ അതിലേറ്റവും തിളക്കം ചെന്ന ഒരു ഏടാണ് ലക്ഷ്മണൻ. സഹോദര സ്നേഹത്തിന്റെ, ത്യാഗത്തിന്റെ ഒക്കെ മൂർത്തിഭാവമായിട്ടാണ് ലക്ഷ്മണനെ നാം കാണുന്നത്. പലപ്പോഴും പല രാമായണ പഠിതാക്കളും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് ലക്ഷ്മണന് ഇത്ര കണ്ട് സഹോദര സ്നേഹം ഉണ്ടായത്? എങ്ങനെയാണ് ലക്ഷ്മണന് തൻ്റെ ഭാര്യയായിട്ടുള്ള ഊർമിളയെ ഉപേക്ഷിച്ച്, അയോധ്യ ഉപേക്ഷിച്ച്, ഒരു കാരണവുമില്ലാതെ ജ്യേഷ്ഠനെ ശുശ്രൂഷിക്കണം എന്ന ആശയത്തോടു കൂടി മാത്രം സീതയോടും രാമന്റെയോടും ഒപ്പം വനത്തിലേക്ക് പോവാൻ സാധിച്ചത്? എങ്ങനെയാണ് ഭക്ഷണം വേണ്ടെന്ന് വെച്ച്, ഉറക്കം വേണ്ടെന്ന് വെച്ച് അക്കണ്ട കാലം മുഴുവൻ ചേട്ടനും ചേട്ടത്തിയമ്മയ്ക്കും കാവൽ നിന്നത്? ഈ ചോദ്യങ്ങളുടെയൊക്കെ അവസാനം ചെന്നെത്തുന്നത് ശ്രീ ലക്ഷ്മണന്റെ മാതാവായിട്ടുള്ള സുമിത്ര എന്ന കഥാപാത്രത്തിലാണ്. സുമിത്രയുടെ ഗുണങ്ങളാണ് ലക്ഷ്മണനിൽ ഏറ്റവും കൂടുതൽ പ്രകടമായിട്ടുള്ളത് ദശരഥനേക്കാൾ എന്ന് പറയേണ്ടി വരും. കാരണം രാമായണത്തിലുടനീളം പല സമയത്തും ലക്ഷ്മണനെ വിശേഷിപ്പിച്ചിരിക്കുന്ന നാമം ദാശരഥേ എന്നല്ല, അത് സൗമിത്രേ എന്നാണ്. സുമിത്രയുടെ മകനെ എന്നാണ് വിളിക്കുന്നത്. അത് തന്നെ ആ മാതാവിൻ്റെ മഹത്വം വെളിവാക്കുന്നു. എന്താണ് സുമിത്രയുടെ മഹത്വം എന്ന് മനസ്സിലാക്കാനായി രാമായണത്തിലെ ഒരു സന്ദർഭം മാത്രം നാം പരിശോധിച്ചാൽ മതി. പണ്ടൊരു കഥയുണ്ടല്ലോ, വരരുചി രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതെന്ന് അന്വേഷിച്ച് നടന്ന കഥ. ആ ശ്ലോകം ഇങ്ങനെയാണ്. അത് രാമൻ വനവാസത്തിന് പോകുന്ന സമയത്ത് തൻ്റെ മകനായിട്ടുള്ള ലക്ഷ്മണനെ അടുത്ത് വിളിച്ച് സുമിത്ര എന്ന് പറയുന്ന അമ്മ ആ മകന് നൽകുന്ന ഒരു ഉപദേശമാണ് സുമിത്രാവാക്യം എന്ന് പറയുന്നു. ആ ശ്ലോകം രാമായണത്തിൽ വരുന്നത് ഇങ്ങനെയാണ്. രാമനോടായി ഒപ്പം യാത്ര ചെയ്യാൻ പോകുന്ന ലക്ഷ്മണനോട് അമ്മ പറയുന്നു, രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടമിം വിദ്ധി ഗച്ഛതാതയഥേ സുഖം. എൻ്റെ മോനെ, നീ രാമനെ സ്വന്തം അച്ഛനായിട്ടുള്ള ദശരഥനായിട്ട് കണ്ടുകൊള്ളുക. സീതയെ ഞാനായി തന്നെ നിന്റെ സ്വന്തം അമ്മയായി കണ്ടുകൊള്ളുക. നീ യാത്ര ചെയ്യുന്ന കാട് ഈ അയോധ്യ തന്നെ എന്ന് കരുതിക്കൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ട മകനെ, നീ സന്തോഷത്തോടു കൂടി പോയി വരൂ എന്ന് പറഞ്ഞനുഗ്രഹിക്കുന്ന ഒരു സുമിത്രയെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. എന്തിൻ്റെ ബാധ്യതയാണ് ലക്ഷ്മണനുള്ളത്? എന്തിൻ്റെ ബാധ്യതയാണ് സുമിത്രയ്ക്കുള്ളത് സ്വന്തം മകനെ രാമനോടൊപ്പം കാട്ടിലയക്കാൻ?
രാമൻ കാട്ടിലേക്ക് പോണം, ഭരതനെ രാജാവാക്കണമെന്നാണ് വരം ചോദിച്ചിട്ടുള്ളത്. എവിടെയും പറഞ്ഞിട്ടില്ല ലക്ഷ്മണനെ കാട്ടിലേക്ക് അയക്കണമെന്ന്. അപ്പോ സ്വന്തം സഹോദരന് വേണ്ടി തൻ്റെ മകനെ വിട്ടുകൊടുക്കുന്ന ഒരമ്മയെ, ത്യാഗത്തിന്റെ മൂർത്തിഭാവമായിട്ടുള്ളൊരമ്മയെ സുമിത്രയിലൂടെ രാമായണം നമുക്ക് പരിചയപ്പെടുത്തുന്നു. സുമിത്രയുടെ ഗുണങ്ങൾ അത്ര കണ്ട് വെളിപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ലക്ഷ്മണന് പോലും മഹത്വം എന്ന് പല പണ്ഡിതന്മാരും പറയാറുണ്ട്. അതുകൊണ്ട് ലക്ഷ്മണനെ എവിടെയൊക്കെ നമ്മൾ ഓർക്കുന്നോ, ലക്ഷ്മണന്റെ ഗുണങ്ങളെ, ലക്ഷ്മണന്റെ വീര്യതയെ എപ്പോഴൊക്കെ നമ്മൾ ഓർക്കുന്നോ അപ്പോഴൊക്കെ തന്നെ സുമിത്രയെ കൂടി അതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടതായിട്ടുണ്ട്. പുത്രകാമേഷ്ടി യാഗം നടന്ന് കിട്ടിയ പായസം ദശരഥൻ ആദ്യം നൽകുന്നത് കൗസല്യക്കാണ്. പിന്നീട് കൊണ്ടുപോയി നൽകുന്നത് തൻ്റെ രണ്ടാം ഭാര്യയായിട്ടുള്ള കൈകേയിക്കാണ്. സുമിത്ര എന്ന് പറയുന്ന മൂന്നാം ഭാര്യയെ ദശരഥൻ ഓർക്കുന്നേയില്ല. ഒരു പരിഭവമില്ലാതെ, ഒരു തരത്തിലുള്ള വഴക്കിനും പോവാതെ ഇതാണ് എൻ്റെ വിധി എന്ന് സമാധാനിക്കുന്ന സുമിത്രയെ രാമായണം നമുക്ക് കാണിച്ചു തരുന്നു. രണ്ട് ഭാര്യമാർ കൗസല്യയും കൈകേയിയും നൽകുന്ന ആ പായസത്തിന്റെ പങ്ക് കഴിച്ചാണ് അവർക്ക് ശത്രുഘ്നനെ പോലെ, ലക്ഷ്മണസ്വാമിയെ പോലെ ഏറ്റവും പ്രഗത്ഭന്മാരായിട്ടുള്ള രണ്ട് മക്കളുണ്ടാവുന്നത്. ഒന്നിനോടും വാശിക്ക് നിൽക്കാതെ, ഒന്നിനോടും തർക്കത്തിന് നിൽക്കാതെ ഏറ്റവും സൗമ്യമായി എങ്ങനെ ജീവിക്കാം, ത്യാഗത്തോടുകൂടി എങ്ങനെ സമൂഹത്തിന് മാതൃകയാവാം എന്ന് സുമിത്ര ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് കാണിച്ചു തരുന്നു. അതുകൊണ്ട് തന്നെ ലക്ഷ്മണസ്വാമിയുടെ മാതാവായിട്ടുള്ള ലക്ഷ്മണന് തൻ്റെ ഈ രാജ്യമാണ് നിന്റെ ആ കാട്, ഈ രാജ്യത്തെ രാജാവായിട്ടുള്ള ദശരഥനാണ് ഈ രാമൻ, അതുപോലെ തന്നെ ഞാനാണ് സീത എന്ന് പറഞ്ഞു കൊടുക്കാനുള്ള പാരമ്പര്യം സുമിത്ര രാമായണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. ആധുനിക കാലഘട്ടത്തിലുള്ള അമ്മമാർ രാമായണത്തിലെ ഏത് കഥാപാത്രത്തെ മാതൃകയാക്കണം എന്ന് എന്നോട് ചോദിച്ചാൽ എനിക്കൊരഭിപ്രായമേ ഉള്ളൂ, അത് സുമിത്രയെ പോലെ ആവണം എന്നുള്ളതാണ്. സ്വന്തം മക്കൾക്ക് ധർമ്മം ഉപദേശിക്കുന്നവരായിരിക്കണം യഥാർത്ഥത്തിലുള്ള മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ. സ്വന്തം മക്കൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കേണ്ട, സഹോദരൻ അച്ഛന് തുല്യനാണെന്നും അവൻ്റെ ഭാര്യ സ്വന്തം അമ്മയ്ക്ക് തുല്യയാണെന്നും പഠിപ്പിച്ചു കൊടുക്കുന്നവരായിരിക്കണം ഇന്നത്തെ കാലഘട്ടത്തിലെ അമ്മമാർ. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏടായ സുമിത്രാവാക്യം നാം പരിചയപ്പെട്ടു. എല്ലാവർക്കും ഭഗവാന് ജന്മം നൽകുന്ന കൗസല്യയാവാൻ ചിലപ്പോൾ സാധിച്ചില്ല എന്ന് വരാം. എന്നാൽ ഏതൊരമ്മയ്ക്കും തൻ്റെ മകനെ അല്ലെങ്കിൽ മകളെ ഭഗവാന്റെ ദാസനായിട്ടുള്ള ലക്ഷ്മണസ്വാമിയെ പോലെ മാറ്റിയെടുക്കാൻ സാധിക്കും എന്ന് സുമിത്രയുടെ കഥ കൊണ്ട് നാം മനസ്സിലാക്കുന്നു. നിത്യമായിട്ടുള്ള സാധനയിലൂടെ, നാമജപത്തിന്റെ പ്രാധാന്യത്തിലൂടെ ഭഗവാനെ തൻ്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ ദാസനാണ് ഞാൻ എന്ന ഭാവത്തോടു കൂടി ഈ ധർമ്മ സംസ്ഥാപനത്തിന് ഭഗവാനോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കേണ്ട ലക്ഷ്മണസ്വാമിയായി നമുക്ക് ഓരോരുത്തർക്കും ഈ രാമായണ മാസക്കാലത്ത് മാറാൻ സാധിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
ഈ ഒരു മാസക്കാലം നിരവധിയായിട്ടുള്ള കഥാപാത്രങ്ങളെ നാം നമ്മുടെ മനസ്സിലേക്ക് ആവാഹിച്ചു, പലരെയും അടുത്തറിഞ്ഞു. എല്ലാം നടക്കുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എന്ന ആത്യന്തികമായിട്ടുള്ള തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. രാമനും രാവണനും വിഭീഷണനും ലക്ഷ്മണനും താടകയും ജടായുവും എല്ലാം നമുക്കുള്ളിൽ തന്നെയാണ്. ആ രാമരാവണ യുദ്ധത്തിൽ ആത്യന്തികമായിട്ടുള്ള ജയം ധർമ്മമാകുന്ന രാമനായിരിക്കണം എന്ന് ഈ രാമായണ മാസത്തിൽ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വാത്മീകത്തിന്റെ ഈ അധ്യായം നാം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു മാസക്കാലം നമ്മളോടൊപ്പം ചേർന്ന എല്ലാവർക്കും നന്ദി പറയുന്നു.
Sandhyadeepam.